നമസ്കാരം, gulf വാർത്തകൾ. എൻജിൻ ഓഫാക്കാതെ വാഹനത്തിന്റെ ഡോർ തുറന്നിട്ട് പുറത്തിറങ്ങിപ്പോയാൽ നൂറ്റി അൻപത് റിയാൽ വരെ പിഴ ലഭിക്കും. സൗദി ട്രാഫിക് നിയമലംഘന പട്ടികയിൽ പുതിയൊരു കുറ്റം കൂടി ഉൾപ്പെടുത്തി. ഒമാനിലെ വടക്കൻ അൽ ഷർഖിയ ഗവർണറേറ്റിലെ ഇബ്ര വിലായത്തിൽ നിയമവിരുദ്ധമായ വിവിധ തരം മയക്കുമരുന്നുകളും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വസ്തുക്കളും കൈവശം വച്ചതിന് ഒരു ഒമാനിയെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ്. എട്ട് മാസം മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ പിതാവ് മർദ്ദിച്ച് കൊലപ്പെടുത്തി. കുവൈറ്റിലെ മുബാറക് അൽ കബീർ ഗവർണറേറ്റിലാണ് സംഭവം. ഏകലോകത്തിനും ആരോഗ്യത്തിനും യോഗ എന്ന ആശയവുമായി ഒമാനിലെ അൽ ഖുറം നാച്ചുറൽ പാർക്കിൽ മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. വിമാനങ്ങളുടെ സർവീസ് സമയക്രമത്തിൽ മാറ്റം വരുത്തി ഖത്തർ എയർവേസ്. മേഖലയിലെ നിലവിലെ സാഹചര്യം മുൻനിർത്തി എയർലൈനിന്റെ ആഗോള സർവീസിലുണ്ടായേക്കാവുന്ന തടസ്സങ്ങൾ ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടും നെറ്റ്വർക്ക് കണക്ടിവിറ്റി ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് സമയക്രമങ്ങളിൽ മാറ്റം വരുത്തുന്നത്. പ്രവാസി മലയാളി സൗദിയിൽ മരിച്ചു. തൊടുപുഴ ഉടുമ്പന്നൂർ സ്വദേശി നസീറാണ് മരിച്ചത്. ലണ്ടനിൽ നിന്ന് ദില്ലിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി നിലത്തിറക്കി. ബോംബ് ഭീഷണിയെ തുടർന്നാണ് വിമാനം റിയാദിൽ അടിയന്തരമായി ഇറക്കിയത്. എയർ ഇന്ത്യയുടെ എ ഐ സി നൂറ്റി പതിനാല് വിമാനമാണ് റിയാദിൽ ഇറക്കിയത്. പ്രവാസി മലയാളി സൗദിയിൽ മരിച്ചു. പാലക്കാട് കല്ലടിക്കോട് സ്വദേശിയായ ലത്തീഫാണ് മരിച്ചത്.